അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ സ്പെഷ്യൽ പരിപാടിയാട്ടാ. ഇന്ന് ഒന്നുമല്ല, നമ്മൾ കുറച്ച് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഞണ്ടെന്നൊന്നുമില്ല, ചെമ്മീനാ മീനാ എന്തായാലും നമ്മളൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ ഉള്ളത് ജുനൈദ് ഇരിക്കുന്നുണ്ട്. അതേപോലെ നമ്മളെ ഫൈസൽക്ക, യെസ് ഇർഷാദ് മോൻ, ഇർഷാദ് മോനാണ് ഇതിൻ്റെ എക്സ്പേർട്ട് ആൾ കേട്ടോ, മീൻ പിടിക്കാനും ഞണ്ടിനെ പിടിക്കാനൊക്കെ. അപ്പോൾ ഞാൻ അവരെ കൂടെ പിടിക്കാൻ പിടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
കെട്ടാൻ പിടിച്ചിട്ട് വരും.
ഇതാണ് നമ്മളെ പിടിക്കുന്നത്. അവൻ്റെ മുഖം കാണിക്ക്, ഇവനാണ് പിടിക്കുക, മുഖം കാണിക്കും. എൻ്റെ ഇന്ത്യയിൽ കാണിക്കില്ല. ആ ഈവ ഇവരാണ് നമുക്ക് വേണ്ടിയിട്ട് മീൻ ഞണ്ട് പിടിച്ചിരുന്നത് കേട്ടോ. ജുനൈദുണ്ട് എൻ്റെ കൂടെ.
ആ ഞാനൊക്കെ ഉണ്ട്, ഞാനൊക്കെ ഓൾറെഡി ആയതല്ലേ.
അതേപോലെ ഇതാ ഫൈസൽക്ക, നമ്മളെ സഹായിക്കുന്ന ഫൈസൽക്ക.
ഇതാ ചെക്കന്മാരൊക്കെ ഇയാളൊക്കെ
നിന്നെ കാണിച്ചു.
മോനെ യവന്റെ സാധനം. ഹെവി സാധനം, മഡ്.
ഏയ്
നിർത്തക്ക് നിർത്ത് നിർത്തക്ക് നിർത്തക്ക്.
വരുന്നേ.
ഞാൻ ഓട്
ഓടുണ്ടോ
അതൊന്ന് കെട്ടണല്ലോ കേറെ
ഓട്.
ആ കെട്ടൊന്നുണ്ട്.
പിടിച്ചോ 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 പിടിച്ചോ. ഞാൻ പറഞ്ഞു, ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ.
പറഞ്ഞിട്ട് കാര്യല്ലേ.
അവൻ പിടിച്ചു തരും, അവൻ പിടിച്ചു.
ഹെവി സാധനം. നോട്ടെ, ഇതിന്റെ അകത്ത് ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ വേറെ.
ഓൻ പിടിക്കൂ.
യെസ്, ഞണ്ടിനെ പിടിക്കുന്ന പരിപാടിയാണ് ഗൈസ്.
ഇതിക്ക് അടിച്ചെടുക്ക് പൈസ ഭായി, നിങ്ങൾ ഒപ്പിച്ചളിക്ക.
ഓക്കെ,
ഇവിടെ വലമൊന്നും വേറെ
അവന് വീഡിയോ എടുത്തു.
ഇത് കെട്ട കയറ് വേണ്ടേ കെട്ടാന്?
അതൊന്നും വേണ്ട, അന്നെ എല്ലാം കൂടെ.
അത് സാരമില്ല, ഇതിപ്പോ ഏതായാലും നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് കുക്ക് ചെയ്യണല്ലേ.
ആയിക്കോട്ടെ.
വേറെ വാങ്ങിയിട്ട് എന്തില്ല, അറുന്നൂറ് റുപ്യ രണ്ടായി.
എന്താ ഇത്? ഞാൻ ഇതറിയാന്നുണ്ടെങ്കിൽ നാളെ മുതൽ ഇവിടെ തന്നെ. ഇവര് സ്ഥിരം പരിപാടി കേട്ടോ ഇവരെ.
വല പിടിച്ചിട്ട് പറഞ്ഞു.
ഇല്ലല്ല, ആ ഇനിയേ കുഴപ്പമില്ല.
നമ്മള്
ആദ്യ സീനില്ല.
അയ്യോ ആ
ഇതിലിടണ്ടേ? ആ
ഇത് വീഡിയോ എടുത്തോ,
അതിലിട്ടാടാ
ഒരു ഫോട്ടോ എടുക്കണ്ടേ?
ഇവനെ അടക്കം എടുത്തോ.
അടക്ക്.
ഇതുണ്ടാവും ചെലപ്പോ.
എന്താ ആള് നെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് അവന്. യെസ്, കണ്ടില്ലേ?
എക്സ്പീരിയൻസ് ആണ് ഇതിന്റെ.
നാളെ അപ്പൊ ഞങ്ങള് വല വാങ്ങും, ഷെയർ
ആന്നെ.
നാളെ ജീപ്പ് ചെയ്തുതരാം, നിങ്ങള്
ഗൂഗിൾ പേ ചെയ്യും.
അത് അവന്
വിളിക്ക, ക്യു ആർ കോഡ് അയക്ക.
ഏ ഇന്ന രണ്ട് ഇന്ന രണ്ട് വർക്കൂലും പക.
രണ്ട് വർക്കോലും മേടിച്ചോ, നമ്മൾ പേയ്മെന്റ് നടത്തി തരും.
അതല്ലടാ, അതിന് ഇജ്ജ് മേടിച്ചു കൊടുത്താ മതി.
Don't worry.
ഏ
ഇവന് നേരെ നഴ്സിങ്ങിന് പോണല്ലേ.
അല്ലേ നമ്മക്ക് രണ്ടാൾക്കും പോലെ നിങ്ങള് വന്നു കഴിഞ്ഞാല്
എനിക്കിട്ട താങ്ങല്ലേ. അപ്പൊ നിങ്ങൾ കാണൂല സംഭവം.
നിന്റെ ഒക്കെ കുറച്ച് കൂടുതൽ ചേർക്കേക്ക് നിന്റെ വെളുത്തു.
നമ്മളിങ്ങനെ നടന്ന് പോകണ ഇങ്ങനെ റോഡ് സൈഡിൽ കൂടെ, അല്ല മറ്റേ അല്ല ഇത് ആ പുഴ റോഡിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോകും, ഇങ്ങനെ നോക്കും.
റോഡ് സൈഡ് റോഡ് സൈഡ് തന്നെയല്ലേ
അപ്പൊ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ
അത് കരിമീനല്ലേ?
കരിമീനെ അതേപോലെ ഇതാക്കി. ഇന്നിപ്പോ ഫുള്ള് ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അതിലൊരു രണ്ട് കൂട്ടൊക്കെ കൊടുത്തോളാം, അവര് തിന്നോട്ടെ.
കണ്ടാ, ഹെവി ഞണ്ട്, വെരി ഗുഡ്.
ആ ഒരു ഉമ്മ ഉണ്ടാവും, ഉമ്മാക്ക് രണ്ട്
അപ്പോൾ കുറേശ്ശെ എടുക്കാം.
കരിമീൻ കിട്ടാനാ.
അടുത്ത ആളെ കിട്ടി. ഇതെന്താ പറയാ, ഇത് കടിക്കൂലേ?
അതിനെ കൂടെ ഇട്ടോ. കടിക്കൂടാ.
ചെമ്മീൻ,
ആയിട്ടില്ല, കടിക്കാനുള്ളതില്ല.
കടിക്കൊന്നുമില്ല.
വലിയ ചെമ്മീൻ ഇട്ടാ.
അയിമ തട്ടും.
ഇതര ഇന്നെ കടിക്കാൻ നോക്കണോ നീ? ചെമ്മീൻ ഉണ്ടോ എന്റെ മോനെ? പൊളി. ഇന്റർനെറ്റാണ് നടൻ വന്നിട്ടുള്ളത്. ഇതാണ് ആള്. അയ്യോ, ചോരനുണ്ട്,
കടി കിട്ടിയാ ചോര
ചോരനുണ്ടനത്.
അപ്പൊ എന്താ വരുന്നേ? അപ്പൊ ഈ പറഞ്ഞ ഉണ്ടാവും.
ഓട്ടം പിടിച്ചേ.
ഇതാ, ഇതാ. ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെമ്മീനൊക്കെ നമ്മള് ഇതിലെടുത്തിട്ടുണ്ട് കേട്ടാ. വലിയ കാലം ചെമ്മീനുകളൊക്കെ.
എന്തായാലും കിട്ടിയാൽ മാത്രം മതി.
അടുത്തതും കിട്ടിട്ടാ.
അറുത്തക്കണ കേട്ടാ.
ചളിയെ പൂച്ചയാണത്, ചളി പറഞ്ഞ.
റോസ്റ്റാക്കിയ വേറെ വൈബാ.
ഉം രണ്ട് ദിവസത്തിനുള്ളായി, രണ്ട് ദിവസം കൂട്ടാ പ- അതല്ല,
രണ്ട് ദിവസം അവനിക്ക് ഇത് ഒരൊറ്റ ദിവസത്തിനില്ല.
ഇത് പിടിച്ചേരാ.
രണ്ട് ദിവസം
എടാ, അടി പിടിച്ചോ, അടി പിടിച്ചോ.
അവനക്ക് രണ്ട് ദിവസമുള്ള അത് കാല് പിടിക്കറ, രണ്ട് കാലും പിടിക്കേല്ലേ? കാല് പിടിക്ക, കൂട്ടി പി- അങ്ങനെ കൂട്ടി പിടിക്ക.
ആ, അങ്ങനെ പിടിക്കും. കരയണോക്ക്.
മൂത്രമൊഴിച്ച്.
എത്ര തൊള്ളേ കൂടെ മൂത്ര. എന്താ വൈബ് കേട്ടോ.
ആ സുഭാഷ്.
ആ ഓടി രക്ഷപ്പെടാൻ വേണ്ടി.
അപ്പൊ ഇന്നത്തെ ഞണ്ട് പിടുത്തം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബൈ ബൈ ഫൈസൽ കാ, എന്നാ ശരി.
ആ, ഓക്കെ.
അപ്പം ബാക്കി അവിടെ വീട്ടിലെത്തിയിട്ട്.
A few moments later.
ഞാൻ എടുക്കണിട്ടില്ലേ നമ്മള് ഞണ്ടിടണ.
മാസ്. എന്താ?